ഹരേ ഗുരുവായൂരപ്പാ ശരണം. ധന്യരിൽ ധന്യയാം അമ്മ യശോദ. അഹോഭാഗ്യമഹോഭാഗ്യം നന്ദഗോപവ്രജൗക്കസാം യന്മിത്രം പരമാനന്ദം പൂർണം ബ്രഹ്മസനാതനം. ദേവകീ ദേവിക്ക് കൃഷ്ണന് ജന്മം നൽകാനുള്ള ഭാഗ്യമുണ്ടായി എങ്കിലും മഹാഭാഗ്യം ലഭിച്ചത് വളർത്തമ്മയായ യശോദമ്മയ്ക്കാണ്. മുലയൂട്ടാനും കുളിപ്പിക്കാനും ഉറക്കാനും കുഞ്ഞിനെ ലാളിക്കാനും അങ്ങനെ അങ്ങനെ പലതും യശോദമ്മയാണ് ചെയ്തത്. കൃഷ്ണൻ്റെ ബാലലീലകൾക്ക് സാക്ഷ്യം വഹിക്കാനും ഭാഗ്യം ലഭിച്ചതും യശോദാമ്മയ്ക്ക് തന്നെ. ഈരേഴു ലോകങ്ങളും ഉണ്ണിയുടെ വായിൽ കണ്ടതും ആ അമ്മ തന്നെ വിശ്വരൂപം. അതുകൊണ്ട് യശോദാമ്മ ധന്യരിൽ ധന്യയാണ്. ഏവർക്കും ഈയുള്ളവളുടെ കൃഷ്ണ ജന്മാഷ്ടമി ആശംസകൾ നേരുന്നു. ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എന്തോരു ഭാഗ്യം ചെയ്തു യശോദ ലോകൈകനായകൻ അമ്മ വിളിപ്പാൻ. എന്തോരു ഭാഗ്യം ചെയ്തു യശോദ ലോകൈകനായകൻ അമ്മ വിളിപ്പാൻ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.